നമസ്കാരം. SFIക്കാർ തല്ലിക്കൊന്ന സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഗവർണർ കടുത്ത നടപടിയിലേക്ക് പോയിരിക്കുന്നു. വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ MR ശശീന്ദ്രനാഥിനെ ഗവർണർ suspend ചെയ്തു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അത്. ഒരു സർവകലാശാലയിൽ നടന്ന ആൾക്കൂട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇതുവരെയും വൈസ് ചാൻസലർ എന്നുള്ള നിലയിൽ ഡോക്ടർ MR Sasindranath കാര്യമായി ഇടപെട്ടില്ല എന്നാണ് രാജ്ഭവൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗവർണർ കടുത്ത നടപടിയിലേക്ക് പോയിരിക്കുന്നത്. governor arifmuhammadkhan കഴിഞ്ഞ ദിവസം നെടുമങ്ങാട്ടുള്ള സിദ്ധാർത്ഥന്റെ വീട്ട് സന്ദർശിച്ചിരുന്നു. വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയും കണ്ട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു, കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഗവർണറോട് അവർ മനസ്സ് തുറന്നാണ് സംസാരിച്ചത്. SFIക്കാർ വന്നപ്പോൾ അമ്മ കാണാൻ തയ്യാറായില്ല, കൂട്ടാക്കിയില്ല. മന്ത്രിമാർ വന്നപ്പോഴും അമ്മ കാണാൻ കൂട്ടാക്കിയില്ല. എന്നാൽ ഗവർണർ വന്നപ്പോൾ അമ്മ കാണാൻ കൂട്ടാക്കി. അമ്മ മനസ്സ് തുറന്ന് കരഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു. ഒരു പിതാവിനോട് സങ്കടം പറയുന്നത് പോലെയാണ് ഗവർണറോട് അമ്മ കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ തന്നെ പിതാവ് ജയപ്രകാശും ഗവർണറോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ആകെ പ്രതീക്ഷ ഗവർണറിലാണെന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും അവിടെ നിന്നും പുറത്തു പോയ, വീട്ടിൽ നിന്നും പോയി രാജ്ഭവനിലേക്ക് എത്തിയ ഗവർണർ കാര്യങ്ങൾ കൂടുതൽ അറിയുകയും റിപ്പോർട്ടുകൾ പലതും പിന്നെ രഹസ്യ റിപ്പോർട്ടുകളെല്ലാം തേടുകയും അതനുസരിച്ച് കിട്ടുന്ന വിവരമനുസരിച്ച് കൂടുതൽ അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് ഗവർണർ കൃത്യമായും ഇടപെട്ടിരിക്കുന്നു. വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ട വൈസ് ചാൻസലറാണ്. തൻ്റെ ക്യാമ്പസിൽ ഒരു വലിയ സംഭവം നടന്നിട്ട് ഇതുവരെയും അറിയേണ്ടവരെ അറിയിക്കാതെയും നടപടിയെടുക്കേണ്ടവർക്കെതിരെ നടപടിയെടുക്കാതെയും അതിനെ ഒരു തരം സാധാരണ റാഗിങ് മാത്രമായി കണ്ട് അതിനെ പരിമിതപ്പെടുത്താൻ, കേസിനെ പരിമിതപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തത് ഗുരുതരമായ കുറ്റമാണെന്ന് ഗവർണർ കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയാണ് ഗവർണർ രാജ്ഭവനിൽ നിന്നും ഇപ്പോൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്, വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട്. ഇത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സർക്കാരിന് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്, ഏറ്റവും വലിയ അടി തന്നെയാണ്. കാരണം സർക്കാരിനെ മറികടന്നുകൊണ്ടാണ് ഗവർണർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ അന്വേഷണം വേണം എന്ന ആവശ്യവും ഇപ്പോൾ രാജ്ഭവൻ മുന്നോട്ട് വന്നിരിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കഴിഞ്ഞു. ഹൈക്കോടതിയിൽ അതിനുള്ള അപേക്ഷയും അതിനുള്ള പിന്നെ ഹർജിയും വേണ്ടി വന്നാൽ അതിനുള്ള പിന്നെ കാര്യങ്ങളുമൊക്കെ ചെയ്യാനുള്ള പിന്നെ നടപടികളും പേപ്പർ നടപടികളും തുടങ്ങിക്കഴിഞ്ഞു. ജുഡീഷ്യറിയുടെ, ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിൽ മാത്രമേ ഈ കേസിൽ അന്വേഷണം നടത്താവൂ. പോലീസ് അഴകുഴമ്പൻ പരിപാടിയാണ് നടത്തുന്നത്. കുറെ SFIക്കാരെ പിന്നെ അറസ്റ്റ് ചെയ്യുന്നു, കുറെ പേരെ കീഴടക്കുന്നു, കുറെ പേർക്കെതിരെ കേസെടുക്കുന്നു. ഇങ്ങനെയുള്ള ചില സാധാരണ സ്ഥിരം കലാപരിപാടികളാണ് നടക്കുന്നത്. ഇത് ഗവർണർക്ക് കേരളത്തിന്റെ പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും തന്ത്രം വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഗവർണർ ഈ കർശന നടപടിയെടുക്കുന്നത്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആകെ വെട്ടിലായിരിക്കുകയാണ്. ഗവർണർ സർക്കാരിനെ മറികടന്നുകൊണ്ട് തന്നെ ഒരു നിർണായകമായ തീരുമാനമെടുത്തിരിക്കുന്നു. ഇപ്പോൾ പിന്നെ vice chancellor doctor MR Sasindranath പറയുന്നത് എനിക്കിനി ഒന്നും പറയാനില്ല, ഞാനിപ്പോൾ സസ്പെൻഷനിലാണ്, ഇതിന്റെ റിപ്പോർട്ട് ഞാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ ഇനി അതിന്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും CPM സർക്കാരും ആകെ വെട്ടിലായിരിക്കുന്നു. മാത്രമല്ല, ഇനി ഒരു കാര്യം കൂടി ഗവർണർ കടന്നു പറഞ്ഞിരിക്കുന്നു. SFIയും PFIയും ചേർന്നുകൊണ്ടാണ് ക്യാമ്പസുകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.